ആ, അതിന്റെ നീറ്റ്നെസ് സെറ്റ് മാനെ.
അപ്പോൾ ഗൈസ്, നമ്മുടെ നല്ല മാംഗോ ജ്യൂസ്, നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള, ഈ ചൂട് കാലത്ത് നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള മാംഗോ ജ്യൂസ് ഞാൻ ഇപ്പോൾ കുടിക്കാൻ പോവാണ്. ഗൈസ്, നല്ല തിക്കാണ്, നല്ല രസമുണ്ട്.
എന്റെ മോനെ.
നിങ്ങൾക്ക് വേണമെങ്കിൽ അരയ്ക്കുമ്പോൾ തന്നെ പിസ്താച്ചു ഇട്ടുകൊണ്ട് തന്നെ അരയ്ക്കാം. പിസ്താച്ചു ഇടാം, ബദാം പരിപ്പ് ഇടാം. ഞാൻ ഇവിടെ ബദാം പരിപ്പാണ് ഇട്ടേക്കുന്നത്, ആൽമണ്ട്.
ഫുള്ളം കുടിച്ച് തീർക്ക്.
ടേസ്റ്റി.
എന്ത് ചെയ്ത്? ഓൺ ചെയ്ത്. ഇത് കുഴപ്പമില്ല, കുഴപ്പമില്ല. അതൊക്കെ കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം. അങ്ങനെ കഴിയും. അവിടെ ചെയ്തു. എന്നിട്ട് ഇങ്ങനെ
നമ്മുടെ വീട്ടിലുണ്ടായ നാടൻ മാങ്ങയാണ്. നല്ല പഴുത്തതാണ് ഗൈസ്, കണ്ടോ? കാണുമ്പോൾ തന്നെ അറിയാം നല്ല പഴുത്തതാണ്. തൊലിയൊക്കെ അങ്ങ് വന്നോളും, പറിക്കുമ്പോൾ തന്നെ വന്നോളും. ഇപ്പോൾ വെക്കേഷനൊക്കെ ആണല്ലോ, ബോറടിച്ചിരിക്കുമായിരുന്നു. അപ്പോഴാ വെളിയിൽ മാങ്ങ വീഴുന്ന കണ്ടത്, വീണ് കിടക്കുന്ന കണ്ട് അതങ്ങ് എടുത്ത് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു.
ആ, അതിന്റെ നീറ്റ്നെസ് സെറ്റ് മാനെ.
എങ്ങനെ എടുക്കുക?
മധുരം മധുരം ഇട്ടില്ല. അയ്യോ, യെസ്.